രുചി മധുരത്തിന്റെ അനുഭവങ്ങളുമായി ഒമാനിൽ ഇനി മധുരമൂറും മുന്തിരിക്കാലം. ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയാണ് സുൽത്താനേറ്റിലെ മുന്തിരി സീസൺ. കഴിഞ്ഞ ദിവസങ്ങളിൽ വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ വിവിധ വിലായത്തുകളിൽ മുന്തിരി വിളവെടുപ്പിന് തുടക്കമായി. 1000 ടൺ മുന്തിരി ഇതിലൂടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ടെന്നാണ് കണക്കാക്കുന്നത്. ദോഫാർ, ദാഹിറ, ദാഖിലിയ, തെക്ക് വടക്ക് ബാത്തിന, തെക്ക് വടക്ക് ഷർക്കിയ എന്നീ ഗവർണറേറ്റുകളിലാണ് മുന്തിരി കൃഷിയുള്ളതെന്ന് വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ കാർഷിക വികസന വകുപ്പ് director doctor Qais bin Saif Al Mawali പറയുന്നു. ഇത് പ്രാദേശിക ഉപഭോഗത്തിന്റെ 4.2% മാത്രമാണ്. പ്രതിവർഷം 24,000 ടൺ ഉൽപാദനത്തിലൂടെ 15 ലക്ഷം റിയാൽ സാമ്പത്തിക നേട്ടമാണ് ഇതിലൂടെ ഉണ്ടാക്കുന്നത്. രാജ്യത്തുടനീളം മുന്തിരി കൃഷി വികസിപ്പിക്കുന്നതിന് കാർഷിക മത്സ്യബന്ധന ജലവിഭവ മന്ത്രാലയം പ്രത്യേക ശ്രദ്ധയാണ് നൽകി വരുന്നത്. വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ ഇബ്ര വിലായത്തിൽ 100 ഏക്കറിൽ 10 മാതൃകാ മുന്തിരി ഫാമുകൾ സ്ഥാപിക്കാനാണ് മന്ത്രാലയം അടുത്തതായി ലക്ഷ്യമിടുന്നത്. വേനൽക്കാലത്ത് വിനോദസഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്നതാണ് ഒമാനിലെ മുന്തിരിത്തോട്ടങ്ങൾ. കൊടും ചൂട് കാരണം മറ്റു വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം തിരക്കൊഴിഞ്ഞു കിടക്കുമ്പോൾ മുദൈബിയിലെ അൽ റൗദ, റുസ്താഖിലെ വക്കാൻ തുടങ്ങിയ ഗ്രാമങ്ങളിൽ ധാരാളം പേരാണ് മുന്തിരിത്തോട്ടങ്ങൾ സന്ദർശിക്കാനെത്തുന്നത്. കൊടും ചൂടിലും തണുപ്പ് കാലാവസ്ഥയാണ് വക്കാൻ ഗ്രാമത്തിൽ അനുഭവപ്പെടുന്നത്. ഇതോടെ വക്കാൻ ഗ്രാമത്തിലും സന്ദർശക തിരക്ക് അനുഭവപ്പെട്ടു തുടങ്ങി. വക്കാൻ വില്ലേജിലേക്കുള്ള യാത്ര ഏറെ ദുർഘടമാണ്. 1100 മീറ്ററോളം വരുന്ന കല്ലും മണ്ണും നിറഞ്ഞ മലനിരകൾ താണ്ടിയും 700-ലധികം പടവുകൾ കയറിയുമാണ് സന്ദർശകർ മുന്തിരിത്തോട്ടങ്ങളിൽ എത്തുന്നത്. ഇവിടെ മുന്തിരിത്തോട്ടങ്ങൾ ആസ്വദിക്കുന്നതോടൊപ്പം തോട്ടങ്ങളിൽ നിന്ന് പറിച്ചെടുക്കുന്ന മധുരമേറിയ മുന്തിരി വാങ്ങാനും അവസരമുണ്ട്. മുന്തിരി കൃഷിക്ക് പരമ്പരാഗതമായ ജലസേചന പദ്ധതിയായ ഫലജുകളിലെയും കിണറുകളിലെയും വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഒമാനിൽ ഏറ്റവും കൂടുതൽ മുന്തിരി ഉൽപ്പാദിപ്പിക്കുന്നത് മുദൈബി വിലായത്തിലെ അൽ റൗദയിലാണ്. 8 ഏക്കർ സ്ഥലത്താണ് കൃഷി ഇറക്കുന്നത്. ഇവിടെ നിന്ന് മാത്രം 60 ടൺ മുന്തിരിയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ ഗ്രാമത്തിലെ ജനങ്ങളുടെ പ്രധാന വരുമാന മാർഗവും മുന്തിരി കൃഷിയാണ്. ഇവ കൃഷിയിടത്ത് നിന്ന് തന്നെ വിൽപ്പന നടത്താറുമുണ്ട്. കൂടാതെ മുദൈബി മാർക്കറ്റിലും ഒമാനിലെ മറ്റു ഭാഗങ്ങളിലേക്കും മുന്തിരി എത്തിക്കുന്നുമുണ്ട്. മുന്തിരി കൃഷി വ്യാപിപ്പിക്കുന്നതിനും വികസിപ്പിക്കുന്നതിനും കാർഷിക മന്ത്രാലയം വൻ പിന്തുണയാണ് കൃഷിക്കാർക്ക് നൽകുന്നത്.